നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യു എസിൽ നടു റോഡിൽ ആയുധ അഭ്യാസം നടത്തിയ സിഖ് യുവാവിനെ പോലീസ് വെടിവെച്ചു കൊന്നു. മുപ്പത്തിയാറുകാരനായ ഗുർപ്രീത് സിംഗ് ആണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ വീഡിയോയും ഇപ്പോൾ വൈറലാണ്. സിഖ് വംശജരുടെ പരമ്പരാഗത ആയോധന കലയായ ഗട്ക അഭ്യാസം നടത്തവെയാണ് ഗുർപ്രീതിനെ los angeles police വെടിവെച്ചത്. റോഡിൽ നിന്ന് കത്തിയുമായി അഭ്യാസം നടത്തുകയായിരുന്നു ഗുർപ്രീത്. കീഴടങ്ങാൻ ആവശ്യപ്പെട്ടിട്ടും അനുസരിക്കാതിരിക്കുകയും പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തതോടെയാണ് വെടിവെച്ചതെന്ന് los angeles police പറഞ്ഞു. ഗട്ക അഭ്യാസത്തിൽ ഉപയോഗിക്കുന്ന ഇരുവശവും മൂർച്ചയുള്ള ഗട്ക ആണ് ഗുർപ്രീത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നതെന്നാണ് പിന്നീട് തെളിഞ്ഞത്. ജൂലൈ പതിമൂന്നിനായിരുന്നു സംഭവം. ലോസ് ആഞ്ചൽസിലെ ഫിഗുറോവ തെരുവിനും ഒളിമ്പിക് ബൊളിവാർഡിനും ഇടയിലുള്ള തിരക്കേറിയ റോഡിൽ ഒരാൾ ആയുധം വീശി നടക്കുന്നുവെന്ന ഒട്ടേറെ ഫോൺ സന്ദേശങ്ങൾ ലഭിച്ചതോടെയാണ് പോലീസ് സ്ഥലത്തെത്തിയത്. ഗുർപ്രീത് തന്റെ കാർ റോഡിന് നടുവിലായി നിർത്തിയിട്ടിരുന്നുവെന്നും ഇടയ്ക്ക് ഗണ്ട ഉപയോഗിച്ച് നാവ് മുറിക്കാൻ ശ്രമിച്ചെന്നും പോലീസ് പറയുന്നു. ആയുധം താഴെ വയ്ക്കാൻ പോലീസ് ഒട്ടേറെ തവണ ഗുർപ്രീത്തിനോട് ആവശ്യപ്പെട്ടെങ്കിലും അനുസരിച്ചില്ല. പോലീസ് അടുത്തേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ ഗുർപ്രീത് ഉദ്യോഗസ്ഥർക്ക് നേരെ കുപ്പിയെറിഞ്ഞു. തുടർന്ന് കാറിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാൾ മറ്റൊരു പോലീസ് വാഹനത്തെ ഇടിക്കുകയും ചെയ്തു. കാറിൽ നിന്നിറങ്ങി പോലീസിന് നേരെ പാഞ്ഞെടുത്തപ്പോഴാണ് വെടിവെച്ചതെന്ന് los angeles police പറഞ്ഞു. ഗുർപ്രീത് സിംഗ് ഒരു വെട്ടുകത്തി കയ്യിൽ വെച്ചത് കണ്ട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഗുർപ്രീത്തിന്റെ കയ്യിലുണ്ടായിരുന്നത് സിഖ് വിശ്വാസികൾ മതപരമായതും സാംസ്കാരികവുമായ ചടങ്ങുകൾക്ക് ഗട്ക ആചരിക്കുമ്പോൾ കയ്യിൽ കരുതുന്ന ഇരുതല മൂർച്ചയുള്ള കത്തിയാണെന്നാണ് വിവരം. വാൾ, കുന്തം, പരിച, വടി എന്നിങ്ങനെ വിവിധ ആയുധങ്ങൾ ഗട്ക ആചരിക്കുന്നതിന് സിഖ് വിശ്വാസികൾ ഉപയോഗിക്കാറുണ്ട്. ഇത് വെട്ടുകത്തിയായി പോലീസ് തെറ്റിദ്ധരിച്ചതാണ് സംഭവത്തിനിടയായത്. ജൂലൈ പതിമൂന്നിന് വഴിയിലൂടെ പോകുന്നവർക്ക് നേരെ ഗുർപ്രീത് ആയുധവുമായി എത്തിയെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ആയുധം താഴെ വെക്കാൻ ആവശ്യപ്പെട്ടിട്ടും ഇയാൾ ചെവി കൊണ്ടില്ലെന്നാണ് പോലീസ് അറിയിക്കുന്നത്. തങ്ങൾക്ക് നേരെ ആക്രമിക്കാൻ എത്തിയതിനാലാണ് വെടിവെച്ചതെന്നും ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഗുർപ്രീത് മരണത്തിന് കീഴടങ്ങുകയായിരുന്നെന്നും പോലീസ് പറയുന്നു. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണെന്ന് ലഫ്റ്റനന്റ് ബ്രൂസ് സി എസ് അറിയിച്ചു. അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്നും ഒരു വർഷം വരെ എടുത്തേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പോലീസ് സ്ഥലത്തെത്തി സിംഗിനോട് വാൾ താഴെയിടാൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. എന്നാൽ സിംഗ് കാറിലേക്ക് കയറി പോലീസുകാർക്ക് നേരെ ഒരു കുപ്പി എറിഞ്ഞു. എന്നിട്ട് വാളുമായി കാർ ഓടിച്ചു പോവുകയായിരുന്നു. പോലീസ് വീണ്ടും വാൾ താഴെയിടാൻ ആവശ്യപ്പെട്ടു. എന്നാൽ സിംഗ് അനുസരിച്ചില്ല. വാൾ വീശി കാർ ഓടിച്ചു പോകാനാണ് അയാൾ ശ്രമിച്ചതെന്നും ബ്രൂസ് പറഞ്ഞു. പോലീസ് നാൽപ്പത് എം എമ്മിന്റെ റബ്ബർ ബുള്ളറ്റും സാധാരണ വെടിയുണ്ടകളും ഉപയോഗിച്ചു. വെടിയേറ്റ സിംഗ് ഉടൻ താഴെ വീഴുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് വൈദ്യസഹായം നൽകി ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജൂലൈ പതിനേഴിന് സിംഗിന്റെ മരണം സംഭവിച്ചു. സംഭവ സ്ഥലത്ത് നിന്ന് ഇരുപത്തിയേഴ് ഇഞ്ച് നീളമുള്ള വാൾ കണ്ടെടുത്തു. അതിന്റെ ബ്ലേഡിന് ഇരുപത്തിരണ്ട് ഇഞ്ചോളം നീളമുണ്ടായിരുന്നെന്നും ബ്രൂസ് അറിയിച്ചു.